Hello, welcome back to our channel. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടാന്നാ പറയാ. സംഭവം സത്യമാണ്. ഞണ്ട് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല. രണ്ട് കൈയും ഞണ്ട് കഴിക്കാൻ തന്നെ വേണം. കുറച്ച് സമയം എടുത്ത് കുറച്ച് പണിയെടുത്തിട്ട് കഴിക്കേണ്ട ഒരു സാധനമാണ് ഞണ്ട്. അതുകൊണ്ട് തന്നെ ഞണ്ട് കഴിക്കണമെങ്കിൽ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ മുഖം നിറയെ സത്യസന്ധതയാണ്, ആത്മാർത്ഥതയാണ്. മുതലാളിക്ക് വേണ്ടി ഉണ്ണിവാസു മരിക്കാൻ വരെ തയ്യാറാണ്. മുതലാളി സത്യസന്ധതയുടെ മുഖം കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇങ്ങോട്ട് നോക്കിയേ.
ഇതിൽ ഞാൻ ഞണ്ട് clean ചെയ്യുന്നത് കാണിക്കുന്നുണ്ട് കേട്ടാ. ഞണ്ട് clean ചെയ്യാൻ അറിയാത്തവരുണ്ടാവും, അവർക്ക് ഇത് ഉപകാരപ്പെടും കേട്ടാ. ഞണ്ടിന്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സാധനം കാണാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടർത്തിയെടുത്ത് കഴിഞ്ഞിട്ട് അത് നമുക്കൊന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് പൊട്ടിപ്പോരും. അതിനി കളഞ്ഞോട്ടാ. അതിനുശേഷം ആ കുഴിയിലേക്ക് നമ്മുടെ ഒരു വിരൽ വെച്ചിങ്ങാനിട്ട് ആ പുറംതൊണ്ട് ഒന്ന് വലിച്ചു കൊടുക്കുമ്പോ തന്നെ പോരും. എന്നിട്ട് നമുക്ക് ആ തൊണ്ട് അതുമെന്ന് അടർത്തി മാറ്റിയെടുക്കാം. ഈസി ആയിട്ട് തന്നെ അത് പോരും കേട്ടാ. ഇതിന്റെ ഉള്ളിലൊരു മഞ്ഞ കളറിൽ കാണൂലേ, അത് ചിലവർ എടുക്കാറുണ്ട് കേട്ടോ. അത് അതിന്റെ മുട്ടയെന്നൊക്കെ പറയും. പക്ഷെ ഞാനിവിടെ അങ്ങനെ എടുക്കാറില്ല, ഞാനതിങ്ങനെ കഴുകി കളയും. തൊണ്ടടർത്തി കളയുമ്പോ അതിന്റെ അടിഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒരു സാധനം കാണാം. അതും നമുക്കൊന്ന് ഒടിച്ചെടുത്തിട്ട് കളയാം. പിന്നെ ദാ ഈ കണ്ടില്ലേ, ഇതുപോലൊരു സാധനം ഉണ്ടാവും. അതും ദാ നമുക്കിതുപോലെ പറിച്ചെടുത്തിട്ട് ഈസി ആയിട്ട് തന്നെ കളയാം. അത് രണ്ട് സൈഡിലുണ്ടാവും ട്ടാ. രണ്ട് സൈഡിലത്തെയും ഇതുപോലെ പറിച്ചെടുത്ത് കളയണം. ഇനി ആ മഞ്ഞ കളറിലുള്ളത് കണ്ടില്ലേ, അത് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് കളയാത്തവരും ഉണ്ട്, അത് ഇതിന്റെ മുട്ടയാണ് നല്ലതാണെന്നാണ് കേട്ടാ പറയുന്നത്. പക്ഷെ എനിക്കത് അവിടെ ഇരിക്കുമ്പോ എന്തോ ഒരു മനസ്സമാധാനക്കേടാണ്. അതുകൊണ്ട് അത് ഞാനൊന്ന് കഴുകിയെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഈ കാലുമ്മൽ നിന്നൊക്കെ എടുത്ത് കളയാനുണ്ട്. കാലുമ്മൽ ഏറ്റവും കൂടുതൽ മാംസം ആ വലുതുമ്മ തന്നെയാണ് കേട്ടാ. ഈ ചെറുതുമ്മലൊന്നും അധികം മാംസം ഇല്ല. ആ മൂന്ന് കാലില്ലേ, അതിൽ മൂന്നിന്റെയും അറ്റത്ത് കണ്ടില്ലേ ഇതുപോലെ രണ്ട് ഷെല്ല് പോലെ ഇല്ലേ, അത് ഇതുപോലെ ഒന്ന് തിരിച്ചെടുത്തിട്ട് അത് ഒടിച്ച് കളയാം. അറ്റത്തുള്ള ആ രണ്ടെണ്ണം കേട്ടാ, അത് മറ്റേതിന്റെ രണ്ടിനെയും അതുപോലെ തന്നെ കളയാം. ശരിക്കും ഈ കാല് എടുക്കണം എന്നില്ല, അതും അധികം മാംസം ഇല്ല, വളരെ കുറവാണ് അതും ഉണ്ടാവുക. അങ്ങനെ നമുക്ക് രണ്ട് സൈഡിലത്തെയും ഇതുപോലെ കളയാട്ടോ. ഇപ്പൊ ഞണ്ട് clean ചെയ്യാനായിട്ട് അറിയുന്നവർ ഒരുപാട് പേരുണ്ടാവും, പക്ഷെ അറിയാത്തവരും ഉണ്ടാവും ട്ടാ. അപ്പൊ അവരുദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇത് പറയുന്നത്. ഇത് അറിയുന്നവര് ഈ ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്തോട്ടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും.
അങ്ങനെ ദാ കാലുമ്മലത്തെ അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വലിയ കാലാണ് കേട്ടോ ഉള്ളത്. ഇത് ഇതുപോലെ തന്നെ കറി വെക്കാനും റോസ്റ്റ് ചെയ്യാനും ഒക്കെ എടുക്കാം. ശരിക്കും ഇത്ര ഉള്ളൂ ഞണ്ടിന്റെ ക്ലീനിങ് എന്ന് പറയുന്നത്. നമുക്കിത് ഇതുപോലെ തന്നെ കറിക്ക് വെക്കാം. പക്ഷെ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ വയറിന്റെ നടുഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വലിയ കാലില്ലേ അതും ഒന്ന് ഒടിച്ചെടുക്കുന്നുണ്ട്. അത് ഇതുപോലെ കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാല് നമ്മൾക്കൊന്ന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കയ്യിൽ പോരും.
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ആ ആശാന്റെ കാൽ തല്ലി ഓടിച്ചു.
അങ്ങനെ നമ്മൾ ഞണ്ടിന്റെ കാലിവിടെ തല്ലി ഒടിച്ചെടുത്തിട്ടുണ്ട്. ഭയങ്കര ഈസിയാണ് കേട്ടോ ഞണ്ട് clean ചെയ്യാൻ വേണ്ടിയിട്ട്. പൊതുവെ ഞങ്ങൾ മീനൊക്കെ clean ചെയ്തിട്ടാണ് കേട്ടോ വാങ്ങാറുള്ളത്. ഞണ്ട് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് clean ചെയ്യുക.
ഫോട്ടോയുണ്ടല്ലോ.
ഇനി നമ്മൾ ഈ ഒടിച്ചെടുത്തിരിക്കുന്ന വലിയ കാലില്ലേ, അതുമതാ ഇതുപോലെ മുള്ള് കാണാം. അതൊന്നിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതെന്തായാലും കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന നേരത്ത് നല്ല പണി കിട്ടും. അത് ഇതുപോലെ കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ ഞണ്ട് വൃത്തിയാക്കി എടുക്കാനായിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇത് അറിയാത്തവർക്ക് ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. ഇനി ബാക്കിയുള്ള ഞണ്ടൊക്കെ clean ചെയ്തെടുത്തിട്ട് കാണാം. അപ്പൊ ദാ ഞണ്ടെല്ലാം അവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാനുള്ള ബാക്കി സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ ദാ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നൈസായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി വേണ്ടതാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ എല്ലാം ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ റോസ്റ്റിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പണി തുടങ്ങാം. ആദ്യം തന്നെ കല അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ കൂടുതൽ സാധനങ്ങളും മൺകലത്തിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇനി ഒരു ടിഷ്യൂ വെച്ചിട്ട് അത് മറ്റേ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. കലം ചൂടായി വന്നപ്പോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് ചെറിയ ജീരകമില്ലേ അതിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതച്ച് വെച്ചതും അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ സവാള ഇട്ടപ്പോ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് വാടിക്കിട്ടും.
സവാളയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്ന സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഇവിടെ കറി മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചെറിയ ജീരകവും വലിയ ജീരകവും കൂടെ പൊടിച്ചത് അതും കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളെല്ലാം കൂടെ അതിനകത്തേക്ക് തട്ടിക്കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ ഇടയിൽ നമ്മൾ ഇതിനകത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഉപ്പ് നോക്കിയപ്പോ നല്ല രീതിയിൽ കുറവുണ്ട്. സവാള വാടാനായിട്ട് ഒരു ഇത്തിരിക്കോളം ഉപ്പല്ലേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ദാ അതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ആ കുത്തൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ഞണ്ട് നേരെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കണില്ല. ഞണ്ട് വേവുമ്പോൾ അതിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഒരു തരി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല. ആ ഒരു ഞണ്ടിന്റെ ആ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നിത് വേവുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഞണ്ട് മാത്രം ഇട്ടിട്ട് മഞ്ഞളും ഉപ്പിട്ട് വേവിച്ച ശേഷം മസാലയിലേക്ക് ഇട്ട് കൊടുക്കണവരുണ്ട്. പക്ഷെ അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ ഞണ്ട് ഈ മസാലയിൽ കിടന്ന് തന്നെ വേവുമ്പോൾ. അപ്പൊ അതായത് ഇതിൽ ചെറിയ രീതിയിൽ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അപ്പൊ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ ഞണ്ടിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു മസാലയിലും ഈ ഒരു വെള്ളത്തിലും കിടന്ന് ഇത് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു നല്ലൊരു ഞണ്ടിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഈ സമയത്ത് നമുക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഒന്നും കൂടി ഉപ്പ് നോക്കാം. പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പൊ ഇതിൽ ഉപ്പൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ തിളക്കിന ഗ്രേവി നോക്കണ്ട, കലത്തിന്റെ ചൂടാറുന്നതിനനുസരിച്ച് അത് നല്ല റോസ്റ്റ് പരുവായിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ ഞണ്ട് റോസ്റ്റ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പൊ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.